Welcome to movie brand. കഴിഞ്ഞ ദിവസമായിരുന്നു ലോക മാതൃദിനം. ലോകമെമ്പാടുമുള്ളവർ തങ്ങളുടെ അമ്മമാർക്ക് ആശംസകൾ അർപ്പിച്ചിരുന്നു. അതേസമയം ഇപ്പോഴിതാ ഇന്നേ ദിവസം RMP നേതാവ് KS Hariharan വടകരയിൽ നടത്തിയ സ്ത്രീ വിരുദ്ധ പരാമർശത്തിൽ പ്രതിഷേധം ശക്തമാകുകയാണ്. വടകരയിൽ UDFും RMPയും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിലായിരുന്നു KS ഹരിഹരന്റെ വിവാദ പരാമർശം. ടീച്ചറുടെ പോൺ വീഡിയോ ആരെങ്കിലും ഉണ്ടാക്കുമോ? മഞ്ജു വാര്യരുടെ പോൺ വീഡിയോ ഉണ്ടാക്കിയാൽ അത് കേട്ടാൽ മനസ്സിലാവും എന്നായിരുന്നു ഹരിഹരൻ പറഞ്ഞത്. ഇതിന്റെ വീഡിയോ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ സഹിതം വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോഴിതാ ഇതിനെ മുൻനിർത്തി നടൻ ഹരീഷ് പേരടി സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. ഈ അമ്മ ദിനത്തിന് ഇതിലും വലിയ മാതൃകകൾ ഇല്ല. കാരണം അവർ രണ്ടുപേരും ഈ ദിവസം തന്നെ അപമാനിക്കപ്പെട്ടു. മാതൃദിന ആശംസകൾ ടീച്ചറോടും മഞ്ജുവിനോടും ഒപ്പം എന്നായിരുന്നു ഹരീഷ് പേരടി കുറിച്ചത്. ഇതിന് നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. ആണത്തം പുറത്തു ചാടുന്ന നേരം വാക്കിൽ മാത്രമല്ല പ്രവൃത്തി നോക്കിയാൽ എവിടെ എത്തും? സ്ത്രീകളെ വെറും ശരീരം മാത്രമായി കാണാത്ത ഒരു സംസ്കാരത്തിലേക്ക് എന്നാണ് നാം വളരുക എന്ന് തുടങ്ങി നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അതേസമയം സ്ത്രീകളെ ലൈംഗികമായി അധിക്ഷേപിച്ചുള്ള പ്രസംഗത്തിന് പിന്നാലെ വേദിയിലും സദസ്സിലും ഇരിക്കുന്നവർ ആർത്ത് ചിരിക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നുമുണ്ട്. ഇത് സംബന്ധിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഈ വീഡിയോ ഉണ്ടാക്കിയതിൽ കോഴിക്കോട് CPM ജില്ലാ സെക്രട്ടറി P മോഹനന്റെ മകൻ ജൂലിയസ് നികിതാസിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്നും ഹരിഹരൻ പ്രസംഗത്തിൽ ചോദിക്കുന്നുണ്ട്. ഹരിഹരന്റെ പ്രസംഗത്തിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. ഹരിഹരന്റെ പ്രസംഗത്തിനെതിരെ PV Anwar MLA രൂക്ഷമായി പ്രതികരിച്ച് രംഗത്തെത്തി. ഹരിഹരനെ ഞരമ്പ് രോഗിയെന്ന് വിശേഷിപ്പിച്ച അൻവർ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന് കൈയടിച്ചവരെയും വിമർശിച്ചു. അതിനിടെ വിവാദ പരാമർശത്തിൽ ഖേദം പ്രകടിപ്പിച്ച് ഹരിഹരൻ രംഗത്തെത്തി. ഇന്ന് വടകരയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൽ അനുചിതമായ ഒരു പരാമർശം കടന്നുവന്നതായി സുഹൃത്തുക്കളും മാധ്യമപ്രവർത്തകരും എന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയുണ്ടായി. തെറ്റായ ആ പരാമർശം നടത്തിയതിൽ നിർവ്യാജം ഖേദിക്കുന്നുവെന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞത്. വലിയ വിമർശനമാണ് വിവിധ കോണുകളിൽ നിന്നും ഉയർന്നത്. വടകരയിൽ UDF നടത്തിയ ഹീനമായ സ്ത്രീ വിരുദ്ധ പ്രചാരങ്ങൾക്ക് അടിവരയിടുന്ന പ്രസംഗമാണ് ഇന്ന് UDF RMP നേതാവ് ഹരിഹരൻ നടത്തിയതെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി VK Sanoj പ്രതികരിച്ചു. മര്യാദയുടെ സകല സീമകളും ലംഘിച്ച് ഒരു തെരഞ്ഞെടുപ്പ് കാലം വടകരയിൽ വർഗീയ സ്ത്രീ വിരുദ്ധ ശക്തികളുടെ കൂത്തരങ്ങാക്കി മാറ്റിയ UDF ജാള്യത മറക്കാനായി നടത്തിയ പരിപാടി പോലും അതിലേറെ സ്ത്രീ വിരുദ്ധ സമ്മേളനമായാണ് അവസാനിച്ചത്. ഹരിഹരൻ നടത്തിയ പ്രസംഗം സാംസ്കാരിക കേരളത്തിന് നേരെയുള്ള വെല്ലുവിളിയാണ്. കേരളത്തിലെ ഏറെ ബഹുമാനിക്കപ്പെടുന്ന സ്വയപ്രയത്നത്താൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കലാകാരികളെ പോലും RMP UDF നേതൃത്വം എത്രമാത്രം നികൃഷ്ടമായ കണ്ണുകളോടുകൂടിയാണ് കാണുന്നതെന്നതാണ് തെളിയിക്കുന്നതാണ് പ്രസംഗം. പ്രതിപക്ഷ നേതാവ് VD Satheesan ഉദ്ഘാടനം നിർവഹിച്ച ഷാഫി പറമ്പിൽ അനുകൂല പരിപാടിയിലാണ് ഇത്രയും ഹീനമായ സ്ത്രീ വിരുദ്ധമായ പ്രസ്താവന ഉണ്ടായിരിക്കുന്നത്. KK Rema MLAയുടെ സാന്നിധ്യത്തിലാണ് RMP നേതാവ് ഇത്രയും വൃത്തികെട്ട നിലയിൽ സ്ത്രീവിരുദ്ധ പ്രസ്താവന നടത്തിയത്. KK Rema ഇതിനോട് പ്രതികരിക്കേണ്ടതായുണ്ട്. ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും അപമാനിച്ച ഹരിഹരന് എതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് DYFI സംസ്ഥാന സെക്രട്ടറി ആവശ്യപ്പെടുന്നതായും അദ്ദേഹം പറഞ്ഞു.